ബ്രഹ്മം എന്നാൽ അറിവാണ്. അറിവ് നേടാൻ അല്ലെങ്കിൽ പഠിക്കാനും ചിന്തിക്കാനും ഒക്കെ പറ്റിയൊരു അവസരമാണ് ബ്രാഹ്മ മുഹൂർത്തം. എപ്പോഴാണ് ഈ മുഹൂർത്തം? മുഹൂർത്തം എന്ന് വെച്ചാൽ 48 മിനിറ്റാണ് ഒരു ദിവസം. അതായത് അഹോരാത്രം എന്ന് വെച്ചാൽ 30 മുഹൂർത്തമാണ്. അതിൽ 15 രാത്രിയിലും 15 പകലുമാണ്. രാത്രിയുടെ അവസാനത്തേതിന് തൊട്ട് മുൻപത്തെ അഥവാ 14-ാമത്തെ മുഹൂർത്തമാണ് ബ്രാഹ്മമുഹൂർത്തം. അതായത് ഉദയത്തിന് ഏകദേശം 1.5 മണിക്കൂർ മുൻപ്. ഈ സമയം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഒരു സമയം ഒരു വ്യക്തിയെ സംബന്ധിച്ച് അയാളുടെ മാത്രം സമയമാണ്. ദിവസം മുഴുവൻ ഊർജ്ജസ്വലരായി കാണുന്ന ആരെ വേണമെങ്കിൽ നിങ്ങൾ നോക്കിക്കോളൂ, അവരതിരാവിലെ എഴുന്നേൽക്കുന്നവരായിരിക്കും. ആയുർവേദം പറയുന്നതിലേക്ക് വരികയാണെങ്കിൽ ബ്രാഹ്മേ മുഹൂർത്തേ ഉത്തിഷ്ഠേ, ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ നിങ്ങൾ ഉണരണം എന്ന് പറയുന്നു. എന്തിനാണത്? സ്വസ്ഥോ രക്ഷാർത്ഥമായുഷ, ആയുസ്സിൻ്റെ രക്ഷയ്ക്കായിട്ട്, രോഗമൊന്നുമില്ലാത്തൊരു വ്യക്തി ആയുസ്സിൻ്റെ രക്ഷയ്ക്കായിട്ട് ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരണമെന്ന് പറയുന്നു. എങ്ങനെയാണ് ആയുസ് സംരക്ഷിക്കേണ്ടത്? നമ്മുടെ ദിനചര്യകൾ കൃത്യമായി അനുഷ്ഠിക്കുന്നതിലൂടെ. അതിലാദ്യം തന്നെ ശൗചാദി കാര്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ശുചിത്വത്തിന് എത്ര പ്രാധാന്യം കൊടുത്തിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നു. പിന്നെ ഇന്ദ്രിയങ്ങളെയും മലമാർഗങ്ങളെയും ശരീരത്തിലെ എല്ലാ ഭാഗങ്ങളെയും അതോടൊപ്പം മനസ്സിനെയും ശുദ്ധീകരിക്കുന്ന പ്രക്രിയകൾ അനുഷ്ഠിക്കാനായിട്ട് ആയുർവേദം നിർദ്ദേശിക്കുന്നു. അങ്ങനെ അങ്ങനെ പോകുന്നു ദിനചര്യകൾ. അപ്പോൾ ബ്രാഹ്മമുഹൂർത്തത്തിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. അത് നമ്മുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു മുഹൂർത്തം കൂടിയാണ്. അപ്പോൾ എല്ലാവരും ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉണരുക, അവനവന് വേണ്ടി അല്പസമയം ചെലവഴിക്കുക. യോഗ, മെഡിറ്റേഷൻ, പ്രാണായാമം തുടങ്ങി സ്വന്തം ശരീരത്തെയും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ആത്മാവിനെയും എല്ലാം ഊർജ്ജസ്വലമാക്കാനുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.